നമസ്കാരം, chengannur ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്ങന്നൂരിലെ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ വലഞ്ഞ് അയ്യപ്പ ഭക്തന്മാർ. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിൽ പലതവണ സംഘർഷമുണ്ടായി. ഒരു മണിക്കൂറോളം പോലീസും പ്രവർത്തകരും തമ്മിൽ ബലപരീക്ഷണം നടത്തി. പലപ്പോഴും മാർച്ച് ലാത്തിച്ചാർജിന്റെ വക്കോളമെത്തി. ഉദ്ഘാടന പ്രസംഗത്തിനു ശേഷം ബാരിക്കേഡ് തള്ളിമാറ്റാൻ ശ്രമിച്ചപ്പോൾ പോലീസ് ചെറുത്തു. ക്ഷേത്രം റോഡും നടപ്പാതയും ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരുന്നു. പ്രവർത്തകർ കൊടികൾ വലിച്ചെറിഞ്ഞ് പോലീസിനെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. വനിതകളടക്കം നടപ്പാതയിലെ ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ടു പോകാൻ ശ്രമിച്ചപ്പോൾ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. പോലീസ് സംയമനം പാലിച്ചതുകൊണ്ട് തന്നെയാണ് ഇന്നലെ അനിഷ്ട സംഭവങ്ങൾ ഒഴിവായത്. അയ്യപ്പ ഭക്തന്മാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകരുതെന്ന മന്ത്രിയുടെ നിർദ്ദേശം ഒന്നുകൊണ്ട് മാത്രമാണ് പലവിധ പ്രകോപനങ്ങൾ ഉണ്ടായിട്ടും പോലീസ് സംയമനം പാലിച്ചത്. വനിതാ പോലീസുമായി പ്രവർത്തകർ രൂക്ഷമായ വാക്കേറ്റം നടത്തി. തുടർന്ന് പോലീസ് പ്രവർത്തകരെ ബലമായി നീക്കാൻ തുടങ്ങി. MC road ഉപരോധിക്കാൻ പോകാൻ ശ്രമിച്ചവരെ പോലീസ് ബലമായി വാഹനത്തിൽ കയറ്റി. എന്നാൽ വനിതകൾ പോലീസ് വാഹനം തടഞ്ഞു. ഇവരെ പിടിച്ചു മാറ്റിയ ശേഷമാണ് മുന്നോട്ടു പോകാനായത്. തുടർന്ന് പ്രകടനവുമായി നീങ്ങിയ പ്രവർത്തകരെ നന്ദാവനം ജംഗ്ഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെയാണ് സംഘർഷത്തിന് അയവ് വന്നത്. ഇന്നലെ ചെങ്ങന്നൂരിൽ നടന്ന യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കേണ്ടി വന്നത് ഒന്നുമറിയാതെ chengannur റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ അയ്യപ്പ ഭക്തന്മാർക്കാണ്. ശബരിമല യാത്രയ്ക്കായി അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ചെങ്ങന്നൂരിലേക്ക് തിരിച്ച് അവരുടെ നാട്ടിലേക്കും ടിക്കറ്റ് മുൻകൂട്ടി എടുത്ത് എത്തിയ ഭക്തന്മാർക്കാണ് യൂത്ത് കോൺഗ്രസ് സമരം ഇരുട്ടടിയായത്. ദർശനം കഴിഞ്ഞ chengannur റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരാനാകാതെ റോഡിൽ കുടുങ്ങിയ അയ്യപ്പ ഭക്തന്മാർക്ക് തുണയായത് ഓട്ടോറിക്ഷക്കാരാണ്. കൃത്യസമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതിന് കഴിയാതെ വന്നവർ ധാരാളമുണ്ട്. അവർക്ക് ബുക്ക് ചെയ്ത ടിക്കറ്റ് തുക നഷ്ടമാകുകയും ചെയ്തു. മന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാനുള്ള അവകാശം ജനാധിപത്യ രാജ്യത്ത് എല്ലാവർക്കും ഉണ്ടെങ്കിലും മന്ത്രി തിരുവനന്തപുരത്തുള്ളപ്പോൾ അവിടെ നടത്തേണ്ട പ്രതിഷേധം ചെങ്ങന്നൂരിൽ നടത്തിയത് അയ്യപ്പ ഭക്തന്മാരെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. മന്ത്രിസ്ഥാനവും മന്ത്രിമന്ദിരവും ഒക്കെയുള്ള saji cherian മന്ത്രിമന്ദിരത്തിന്റെ ശീതളഛായയിൽ ഉറങ്ങുന്ന ഒരു മന്ത്രിയല്ല, മറിച്ച് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ടാണ് ചെങ്ങന്നൂരിൽ തന്നെ നടത്തിയത്. എന്നാൽ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്ന തിരക്കിലായിരുന്നതിനാൽ മന്ത്രി ഇതേപ്പറ്റി ശ്രദ്ധിച്ചതേയില്ല. അദ്ദേഹം ചെയർമാനായ കരുണയുടെ മെഡിക്കൽ ഹെൽപ്പ് ലൈൻ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട തിരക്കിലായിരുന്നു. അന്യസംസ്ഥാനക്കാർ എത്തുന്ന chengannur റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ യൂത്ത് കോൺഗ്രസ് മാർച്ച് തുടങ്ങിയത് ചെങ്ങന്നൂരിലെ ജനത്തിനെ ചൊടിപ്പിച്ചു. പാർട്ടി മാറിയെത്തിയ സന്ദീപ് വാര്യർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പുതിയ ആവേശം നൽകി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് PS Anutaj, ജില്ലാ പ്രസിഡന്റ് MP Praveen, Mithun Mayooram, Rahul Kozhuvalloor, Aritha Babu, Rajin S Unnithan, Suhair Vallikunnam, Noufal Chembakappally, Ajimon Kandalloor, Vishakh Pathiyoor, Gangashankar Prakash, Ananthanarayanan, M Sreekuttan, AD Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി.